Pebbles Malayalam.
റിപ്പബ്ലിക് ദിന ക്വിസ്. റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂൾ തലങ്ങളിൽ quiz കോമ്പറ്റീഷനിൽ ചോദിക്കാറുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഉപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഉപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഉത്തരം മുണ്ടകോപനിഷത്ത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം ഏതാണ്? ഉത്തരം മുംബൈ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? ഉത്തരം താമര. ഇന്ത്യയുടെ ദേശീയ പക്ഷി? ഇന്ത്യയുടെ ദേശീയ പക്ഷി? ഉത്തരം മയിൽ. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഉത്തരം ഗംഗാ നദി. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം? ഇന്ത്യയുടെ ദേശീയ വൃക്ഷം? ഉത്തരം പേരാൽ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? ഉത്തരം കടുവ. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ഉത്തരം മാങ്ങ. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര അനുച്ഛേദങ്ങളാണ് ഉള്ളത്? ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര അനുച്ഛേദങ്ങളാണ് ഉള്ളത്? ഉത്തരം 395. റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകപ്പെടുന്ന അവാർഡ് ഏതാണ്? റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകപ്പെടുന്ന അവാർഡ് ഏതാണ്? ഉത്തരം ധീരതാ പുരസ്കാരം. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏത്? ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏത്? ഉത്തരം ഹിന്ദി. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എന്താണ്? ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എന്താണ്? ഉത്തരം അശോക സ്തംഭം. ഭരണഘടനാ ദിനം എന്നാണ്? ഭരണഘടനാ ദിനം എന്നാണ്? ഉത്തരം നവംബർ 26. കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി തിരഞ്ഞെടുത്ത വർഷം? കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി തിരഞ്ഞെടുത്ത വർഷം 1972.
മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി തിരഞ്ഞെടുത്ത വർഷം? മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി തിരഞ്ഞെടുത്ത വർഷം 1964. ദേശീയ പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തുണി? ദേശീയ പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തുണി ഖാദി തുണിയിലാണ് ദേശീയ പതാക നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ആകൃതി? ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ആകൃതി? ഉത്തരം ദീർഘചതുരം. ഇന്ത്യയുടെ ദേശീയ മുദ്ര അംഗീകരിക്കപ്പെട്ടത് എന്ന്? ഇന്ത്യയുടെ ദേശീയ മുദ്ര അംഗീകരിക്കപ്പെട്ടത് എന്ന്? ഉത്തരം 1950 ജനുവരി 26. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത് ആര്? ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത് ആര്? ഉത്തരം സരള ദേവി ചതുറാണി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ആര്? ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ആര്? ഉത്തരം ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത്? ഇന്ത്യൻ ഭരണഘടനാ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് 1946 December 9-ന്. ലോകസഭാംഗമാകാനുള്ള കുറഞ്ഞ പ്രായം? ലോകസഭാംഗമാകാനുള്ള കുറഞ്ഞ പ്രായം? ഉത്തരം 25 വയസ്സ്. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം? ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം? ഉത്തരം 18 വയസ്സ്. ദേശീയ ഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ദേശീയ ഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ഉത്തരം ശങ്കരാഭരണം. ദേശീയ മുദ്രയുടെ താഴെഭാഗത്ത് സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയത് ഏത് ലിപിയിലാണ്? ദേശീയ മുദ്രയുടെ താഴെഭാഗത്ത് സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയത് ഏത് ലിപിയിലാണ്? ഉത്തരം ദേവനാഗരി ലിപി. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്? ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്? ഉത്തരം 4. ദേശീയ പതാകയിൽ ചലനത്തെ സൂചിപ്പിക്കുന്നത് എന്ത്? ദേശീയ പതാകയിൽ ചലനത്തെ സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം ചക്രം.
റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നാണ്? റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ഉത്തരം ഫ്രാൻസ്.
സാരെ ജഹാസെ അച്ഛ എന്ന ദേശഭക്തിഗാനം രചിച്ചത് ആര്? സാരെ ജഹാസെ അച്ഛ എന്ന ദേശഭക്തിഗാനം രചിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഉത്തരം ആമുഖം. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം നാഗാലാൻഡ്. സംസ്ഥാന തലസ്ഥാനങ്ങളിൽ റിപ്പബ്ലിക് ദിനത്തിൽ പതാക ഉയർത്തുന്നത് ആര്? സംസ്ഥാന തലസ്ഥാനങ്ങളിൽ റിപ്പബ്ലിക് ദിനത്തിൽ പതാക ഉയർത്തുന്നത് ആര്? ഉത്തരം ഗവർണർ. ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് ഏതാണ്? ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് ഏതാണ്? ഉത്തരം നൗറു. ആദ്യ റിപ്പബ്ലിക് ദിനത്തിലെ ഇന്ത്യൻ പ്രസിഡന്റ് ആര്? ആദ്യ റിപ്പബ്ലിക് ദിനത്തിലെ ഇന്ത്യൻ പ്രസിഡന്റ് ആര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ജനുവരി 26 എന്തുകൊണ്ടാണ് റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്? ജനുവരി 26 എന്തുകൊണ്ടാണ് റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്? ഉത്തരം ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് ജനുവരി 26. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം രാഷ്ട്രപതി ഭവൻ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്? 1950 ജനുവരി 26-ന്. ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് ഏതാണ്? ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് ഏതാണ്? ഉത്തരം സാൻ മരീനോ. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥി ആരായിരുന്നു? ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥി ആരായിരുന്നു? അഹമ്മദ് സുകാർണോ. രാജ്പഥിൽ റിപ്പബ്ലിക് ദിന പരേഡ് സല്യൂട്ട് സ്വീകരിക്കുന്നത് ആര്? രാജ്പഥിൽ റിപ്പബ്ലിക് ദിന പരേഡ് സല്യൂട്ട് സ്വീകരിക്കുന്നത് ആര്? ഉത്തരം പ്രസിഡന്റ്. റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകുന്ന അവാർഡ് ഏതാണ്? റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകുന്ന അവാർഡ് ഏതാണ്? ഉത്തരം ധീരതയ്ക്കുള്ള പുരസ്കാരം. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? ഉത്തരം 1857 മെയ് 10-ന്.
1857-ലെ വിപ്ലവത്തിൻ്റെ സൂത്രധാരൻ ആര്? 1857-ലെ വിപ്ലവത്തിൻ്റെ സൂത്രധാരൻ ആര്? ഉത്തരം നാനാ സാഹിബ്. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം കാനിങ് പ്രഭു. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? ഉത്തരം പ്രീതിലത വഡോദ്കർ. 1857-ലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? 1857-ലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? ഉത്തരം മംഗൾ പാണ്ഡെ. 1857-ലെ വിപ്ലവത്തിന് തുടക്കം കുറിച്ച സ്ഥലം ഏത്? 1857-ലെ വിപ്ലവത്തിന് തുടക്കം കുറിച്ച സ്ഥലം ഏത്? ഉത്തരം മീററ്റ്, ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് ഏത് സമരമാണ്? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് ഏത് സമരമാണ്? 1857-ലെ വിപ്ലവമാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് അറിയപ്പെടുന്നത്. 1857-ലെ വിപ്ലവം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? 1857-ലെ വിപ്ലവം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ശിപ്പായി ലഹള. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഝാൻസി റാണി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ഉത്തരം ഖുദിറാം ബോസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന കൃതി രചിച്ചതാരാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം താരാചന്ദ്. 1857-ലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? 1857-ലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? VD Savarkar. 1857-ലെ വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? 1857-ലെ വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ജോൺ ലോറൻസ്. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം ഏതാണ്? ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം ഏതാണ്? രഘുപതി രാഘവ രാജാറാം. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി ആര്? ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി ആര്? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു.
ഉപ്പു സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത് എന്ന്? ഉപ്പു സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത് എന്ന്? ഉത്തരം 1930 മാർച്ച് 12-ന്. യങ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? യങ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ആരായിരുന്നു ബ്രിട്ടന്റെ പ്രധാനമന്ത്രി? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ആരായിരുന്നു ബ്രിട്ടന്റെ പ്രധാനമന്ത്രി? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏത്? കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏത്? East India Company.
Pebbles Malayalam.